ചോദ്യം.
ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് തൊട്ടു പിന്നാലെ തൃശ്ശൂരിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണം LDFും അതുപോലെ തന്നെ UDF ഉയർത്തുകയാണ്. പ്രത്യേകിച്ച് സുനിൽകുമാർ തുടർച്ചയായ ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്.
പരാജയത്തെ പരാജയമായി കാണുവാൻ സാധിക്കാത്തത് രോഗമാണ്. സുനിൽകുമാറിനെയും UDFിനെയും ബാധിച്ചിരിക്കുന്ന രോഗം അതാണ്. ശ്രീ സുരേഷ് ഗോപി MP-യുടെ വിജയത്തെ അംഗീകരിക്കുവാൻ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും സാധിക്കുന്നില്ല എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും നടത്തുന്നത്. നട്ടെല്ലുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ സുനിൽകുമാറും UDFും ഹൈക്കോടതിയെ സമീപിക്കുവാൻ തയ്യാറാവണം. അല്ലാതെ ജനങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി, നരേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഒത്തൊരുമിച്ച് കഷ്ടപ്പെട്ട് നേടിയ വിജയത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല ഇടതുപക്ഷവും വലതുപക്ഷവും ചെയ്യേണ്ടത്. നമുക്കറിയാൻ സാധിക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. 1,19,655 വോട്ടുകൾ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അപേക്ഷകളായിട്ട് പുതിയ വോട്ടർ പട്ടികയിൽ ചേരുവാനുള്ള അപേക്ഷകളായി ലഭിച്ചു. 1,10,477 വോട്ടുകൾ പുതുതായി ചേർക്കപ്പെട്ടു. ഈ ചേർക്കപ്പെട്ട വോട്ടുകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുവാൻ, അതിനെതിരെ പരാതി കൊടുക്കുവാൻ 3 അവസരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും പരാതി പറയാത്ത ഇടതുപക്ഷവും വലതുപക്ഷവും ഇപ്പോൾ നടത്തുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ, പ്രത്യേകിച്ച് സുരേഷ് ഗോപി MP-യുടെ വിജയത്തെ അംഗീകരിക്കുന്നതിലുള്ള പ്രയാസമാണ്. ശ്രീ സുരേഷ് ഗോപി MP Thrissur parliament മണ്ഡലത്തിൽ അദ്ദേഹത്തെ അവഹേളിക്കുവാനാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ MP fund ഉപയോഗിച്ച് ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് ഗ്രാമങ്ങളിലെ വികസനത്തിന് വേണ്ടി ലഭിക്കുന്ന പദ്ധതികളെ തടസ്സപ്പെടുത്തുവാൻ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതിയും ശ്രമിക്കുകയാണ്. പല പദ്ധതികളും ഗ്രാമപഞ്ചായത്തുകളിൽ പ്രൊജക്റ്റ് തയ്യാറാക്കി മെമ്പർമാർ കൊണ്ടുചെല്ലുന്ന സമയത്ത് അതിനെ ദീർഘിപ്പിക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെ വിജയത്തെ അംഗീകരിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തെ അംഗീകരിച്ചുകൊണ്ട് തൃശ്ശൂരിൻ്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹത്തെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് വലിയ വികസനപാത തൃശ്ശൂരിൽ വെട്ടിത്തുറക്കുവാനാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ശ്രമിക്കേണ്ടത്.
ഈ 65,000 വോട്ടോളം ചേർത്തെന്ന് BJP അവകാശപ്പെട്ടുവെന്നും അത് ഈ ആലത്തൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നുമാണ് ചേർത്തത് എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്.
അത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അടിസ്ഥാനരഹിതമായ ആരോപണം. BJPയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ബൂത്ത് അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സഹപ്രവർത്തകർ പുതിയ വോട്ടർമാരെ കണ്ടെത്തി വോട്ടർ പട്ടികയ്ക്കകത്ത് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വേറൊരു മേഖലയിൽ നിന്നും BJP അത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ബിജെപി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങളെ വിശ്വസിക്കുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിയമ സംഹിതയെ അനുസരിച്ചുകൊണ്ട് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്.
അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ ഇവിടുത്തെ സ്ഥിരതാമസക്കാരല്ല, അദ്ദേഹം സ്ഥിരതാമസക്കാരനല്ല, അങ്ങനെയുള്ളവരുടെ വോട്ട് പോലും ഇങ്ങോട്ട് മാറ്റി എന്നുള്ളതാണ് പറയുന്നത്.
ഏയ്, അതിലൊന്നും കാര്യമില്ല. സുരേഷ് ഗോപി നെട്ടിശ്ശേരിയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് അദ്ദേഹം അവിടെ താമസിക്കുന്നതാണ്. അതിലൊന്നും ആ ആരോപണത്തിലൊന്നും കഴമ്പില്ല.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സുനിൽകുമാറിനോട് പറഞ്ഞിരിക്കുന്ന ഹൈക്കോടതിയിൽ പോകാൻ അവസരമുണ്ടായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് പോയില്ല എന്ന് ചോദിക്കുന്നുണ്ട്.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അദ്ദേഹത്തിന് അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. പക്ഷേ അദ്ദേഹത്തിനെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു മാനസിക രോഗം പിടിപെട്ടിരിക്കുകയാണ്. പരാജയത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറാവണം.